ഞാൻ പ്രദേശവാസിയാണ്. പക്ഷെ ഞാൻ ഇവിടെ ഈ ഇങ്ങനെ ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുന്നുണ്ട്, നമുക്ക് വന്ന് നോക്കാനും പിടിക്കാനൊന്നും അറിയത്തില്ല. ഇവിടെ കിടക്കുന്നതെന്ന് നമ്മളിപ്പോഴാണ് അറിയുന്നത് ഇവിടെ കിടപ്പുണ്ടെന്ന് അമ്മ. പിന്നെ ഇവിടെ ഞാനിവിടുന്ന് കൊണ്ടുപോകാൻ നേരത്ത് എന്നെ വിളിച്ചാണ് ഞാൻ വന്ന് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. പിന്നെ ഇവിടുന്ന് അമ്മയെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് മൂടി പോച്ചാണ് കൊണ്ടുപോകുന്നത്. ഇവിടുന്ന് പോകുന്ന വഴിമതിയാണ് ഞാൻ അറിയുന്നത് പട്ടി കടിച്ചതാണെന്നറിയുന്നത്. ഇവിടുന്ന് വണ്ടി ഓടി തൃക്കുന്നപ്പുഴ എത്തുമ്പോഴത്തേക്ക് തൃക്കുന്നപ്പുഴ കഴിഞ്ഞ് കാണും അമ്മ മരിച്ചെന്ന് മകൻ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ നേരെ വണ്ടാനം ഹോസ്പിറ്റലിലേക്ക് പോവുമായിരുന്നു.
ചേട്ടൻ ആരെ അറിയിച്ചിട്ടാണ് വരുന്നത്? എങ്ങനെയാണ്?
എന്നെ ഒരു കൂട്ടുകാരൻ ഒരു കൂട്ടുകാരൻ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞത് ഇവിടുത്തെ കമ്പനി വണ്ടിയാണ്, എ ഓപ്പറേറ്റേഴ്സ് എന്ന കമ്പനി വണ്ടിയിലാണ് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്.
ചേട്ടൻ്റെ വണ്ടിയിലാണോ കൊണ്ടുപോകുന്നത്?
ഞാൻ
ആ സമയത്ത് വരുമ്പോൾ എന്തായിരുന്നു ചേട്ടാ അവിടെ കാണുന്നൊരു കാഴ്ച എന്തായിരുന്നു?
എനിക്ക് കാണാൻ പറ്റില്ല, ഇവിടുത്തെ മൂടി പൊതിച്ച് എടുത്ത വണ്ടിയിലോട്ട് കയറുന്നത്. ഞാൻ വരുമ്പോഴത്തേക്ക് പുറത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞു.
ആ ആ
അങ്ങനെ കാണുന്നത്. ഹോസ്പിറ്റലിലെത്തിയാണ് ഞാൻ ഈ അമ്മയുടെ മുഖം കാണുന്നത് തന്നെ.
ഓ
ഒരു അറുപത് ശതമാനവും പട്ടി കടിച്ചെടുത്ത രീതിയിലാണ് കാണുന്നത്.
ആ ശരീരത്തെ മറ്റു ഭാഗങ്ങളിൽ പരിക്കുണ്ടായിരുന്നോ?
അതായത് നിഷാദ, ഞാൻ പറഞ്ഞത് ഈ അറബിക്കടലിലും അതോടൊപ്പം തന്നെ
മറ്റേ ഇല്ല, ഈ കഴുത്ത് തൊട്ട് മുകളിലോട്ടാണ് കടിച്ചിരിക്കുന്നത്.
ആ ആ ഈ പ്രദേശത്ത് എങ്ങനെ തെരുവുനായ ശല്യം രൂക്ഷമാണോ ചേട്ടാ?
അത് രൂക്ഷമാണ്. അതായത് ഇവിടെ സന്ധ്യ കഴിയുമ്പോഴത്തേക്ക് നായ്ക്കളുടെ ശല്യം ഭയങ്കരമാണ്. പുറത്തോട്ടിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. കുഞ്ഞുകുട്ടികളൊക്കെ ഈ പുറത്തോട്ടിറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കൈ കിട്ടിയില്ലെന്ന് വരുത്തും, ആ രീതിയിലുള്ള നായ്ശല്യം ഇവിടെ ഉള്ളത്. പിന്നെ ഈ രാത്രി കാലങ്ങളിൽ നായ്ക്ക് പിന്നെ ചാക്കി കെട്ടി ഇവിടെ ഡംപ് ചെയ്യുന്ന പരിപാടിയുണ്ട്.
ഓ
ഈ ഒഴിഞ്ഞ പ്രദേശം കൊണ്ട് ആരും ശ്രദ്ധിക്കത്തില്ലല്ലോ, കൊണ്ട് കളഞ്ഞാലും.
ആ ആ
അങ്ങനെയുള്ള ഈ ഈ ചാക്കിൽ അനക്കം കണ്ട് അഴിച്ചുവിടാൻ ചെല്ലുമ്പോൾ ഞങ്ങളുടെ നേരെ ചാടിയിട്ടുണ്ട് പട്ടികൾ.
ഓ ഓ
അങ്ങനെയുള്ള സംഭവം കൊണ്ട് ഉണ്ടായിട്ടുണ്ട്.
ഈ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ട് ഡംപ് ചെയ്യുന്നല്ലേ?
കൊണ്ടുവരുന്നു കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്നുണ്ട്. ഇത്രയും നായ്ക്കൾ ശല്യമായിട്ടും പഞ്ചായത്തിൻ്റെ ആയിട്ട് ഇതുവരെ ഒരു പിന്നെ പരിഹാരം ഉണ്ടായിട്ടില്ല ഇതുവരെ. നിങ്ങളെ ഇവിടുന്ന് മാറ്റുകയോ, ഇതിന് മുമ്പും ഈ അടുത്ത പ്രദേശത്ത് നായ്ശല്യം ഉണ്ടായിട്ടുണ്ട്, രണ്ട് മൂന്ന് പേരെ കടിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ഇതുവരെ ഒരു പരിഹാരമില്ലാത്ത രീതി.
പരിഹാരമില്ല.